നമസ്കാരം, വിശദാംശങ്ങളിലേക്ക് പോകാം. അമേരിക്കയിലെ ജോർജിയയിലെ സ്കൂളിൽ വെടിവെപ്പ്. രണ്ട് വിദ്യാർത്ഥികൾ അടക്കം നാല് പേർ കൊല്ലപ്പെട്ടു. സ്കൂളിൽ ഒൻപത് പേർക്ക് പരിക്കുണ്ട്. സ്കൂളിൽ തന്നെ വിദ്യാർത്ഥിയായ പതിനാലുകാരനാണ് വെടിയുതിർത്തത്. വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു. വിവരങ്ങൾ പ്രസാദ് കാളിദാസ് നൽകും. പ്രസാദ്, എങ്ങനെയാണ് സംഭവം?
ഫിജി, അമേരിക്കയിലെ ജോർജിയയിലെ ബാരോ കൗണ്ടിയിലുള്ള അപ്പലാച്ചെ സ്കൂളിലാണ് ഇത്തരത്തിലൊരു വെടിവെപ്പ് നടന്നത്. ഇതിൽ നാല് പേരാണ് ഈ ഒരു വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. അതിൽ രണ്ട് വിദ്യാർത്ഥികളും രണ്ട് അധ്യാപകരും ഉൾപ്പെടുന്നു. അതുകൂടാതെ തന്നെ ഒൻപത് പേർക്ക് ഈ ഒരു വെടിവെപ്പിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. ബുധനാഴ്ച, അതായത് അമേരിക്കൻ സമയം ബുധനാഴ്ച രാവിലെ പത്തരയോടെയാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം അമേരിക്കയിൽ നടന്നത്. ഈ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥിയായിട്ടുള്ള ഒരു പതിനാലുകാരനായ കോൾട്ട് ഗ്രേ എന്ന പതിനാലുകാരനാണ് ഈ ഒരു വെടിയുതിർത്തത്. പത്ത് തവണയോളം ഈ ഒരു വിദ്യാർത്ഥി വെടിയുതിർക്കുകയായിരുന്നു. ഇതിനുശേഷം അല്പസമയത്തിനുള്ളിൽ തന്നെ പോലീസ് എത്തിയെങ്കിലും പോലീസ് എത്തിയെങ്കിലും ഈ ഒരു വെടിവെപ്പെല്ലാം നടന്നിരുന്നു. എന്നാൽ യാതൊരു ചെറുത്തുനിൽപ്പും ഇല്ലാതെ തന്നെ ഈ ഒരു വെടി വെടിയുതിർത്ത ഈ ഒരു അക്രമി കീഴടങ്ങുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ചോദ്യം ചെയ്യൽ നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. എന്നാൽ ഈ ഒരു പശ്ചാത്തലം, ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് തന്നെ ഇതിനോട് കുറച്ച് സമയങ്ങൾക്ക് മുൻപേ തന്നെ ഈ ഒരു സ്കൂളിലേക്ക് ഒരു സന്ദേശം, ഒരു ഫോൺ സന്ദേശം സ്കൂൾ അധികൃതർക്ക് ലഭിച്ചിരുന്നു. ഈ ഒരു അപ്പലാച്ചെ സ്കൂൾ അടക്കം അഞ്ച് സ്കൂളുകളിൽ വെടിവെപ്പുണ്ടാവും എന്നുള്ള തരത്തിൽ തന്നെ ഒരു ഫോൺ സന്ദേശം ലഭിച്ചിരുന്നു. അതിൽ ആദ്യ സംഭവം ഉണ്ടാവുക അപ്പലാച്ചെ സ്കൂളിലായിരിക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ് ഫോൺ സന്ദേശം ലഭിച്ചത്. ഇതിനുശേഷം ക്ലാസ് റൂമുകളിൽ കുട്ടികളെയും അധ്യാപകരെയും പൂട്ടിയിടുന്നൊരു തരത്തിലേക്ക് തന്നെ എത്തി. കാരണം ഈ ഒരു വെടിവെപ്പിനെ തടയണം എന്നുള്ള രീതിയിൽ തന്നെ ആയിരുന്നു സ്കൂൾ അധികൃതരുടെയും നീക്കം. എന്നാൽ പെട്ടെന്ന് ഈ ഒരു അക്രമി, പതിനാലുകാരനായി ഈ ഒരു അക്രമി പെട്ടെന്ന് തോക്കെടുത്ത് പത്ത് തവണ വെടിയുതിർക്കുകയായിരുന്നു. ഇതിലാണ് നാല് പേർ കൊല്ലപ്പെട്ടത്. രണ്ട് വിദ്യാർത്ഥികളും രണ്ട് അധ്യാപകരുമാണ് കൊല്ലപ്പെട്ടത്. ഒൻപത് വിദ്യാർത്ഥികൾക്ക് പരിക്കുമുണ്ട്. ഈ ഒരു സംഭവത്തെ അപലപിച്ച് പ്രസിഡന്റ് ജോ ബൈഡൻ, അതേപോലെ തന്നെ ജോ ബൈഡന്റെ ഭാര്യ, മാത്രമല്ല പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായിട്ടുള്ള കമലാ ഹാരിസ്, ഡൊണാൾഡ് ട്രംപ് ഇവരെല്ലാം ഈ ഒരു സംഭവത്തെ അപലപിച്ചിരുന്നു. എന്തായാലും ഏറെ നാളുകളായി അമേരിക്കയിൽ തുടർന്നു വരുന്നൊരു സംഭവം തന്നെയാണ്, അല്ലെങ്കിൽ കുറെ നാളുകളായി സ്കൂളുകളിൽ, അമേരിക്കയിലെ സ്കൂളുകളിൽ വെടിവെപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നിത്യസംഭവമായി മാറി മാറിയിരിക്കുകയാണ്. എന്തായാലും അതിദാരുണമായൊരു സംഭവം തന്നെയാണ് ജോർജിയ, അമേരിക്കയിലെ ജോർജിയയിൽ സംഭവിച്ചത്. ഫിജി.
ശരി കാളിദാസൻ.